الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد. اللهم ألهمني رشدي وأعذني من شر نفسي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم. صدق الله العظيم. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനമായി ലഭിച്ച ഒരു അടിമയായിരുന്നു. മഹദി ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു സമ്മാനമായി നൽകിയ അടിമയായ ഒരു കുട്ടി. ഇദ്ദേഹത്തിൻ്റെ കുടുംബ സാഹചര്യം ഒരു സാധാരണ കുടുംബത്തിൽ നല്ല അവസ്ഥയിൽ ജനിച്ചു വളർന്ന കുട്ടിയായിരുന്നു. ഒരു സംഘം അവരുടെ ആളുകളെ കൊള്ളയടിക്കുകയും അന്യായമായി കുറെ ആളുകളെ അടിമകളാക്കുകയും ചെയ്ത കൂട്ടത്തിൽ ഈ കുട്ടി അടിമയായി പോയതാണ്. അങ്ങനെ കച്ചവടം ചെയ്ത് ആ കുട്ടി വിൽക്കപ്പെട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായി വന്നതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഈ കുട്ടിയെ നഷ്ടപ്പെട്ടത് മുതൽ വലിയ വിഷമത്തിലായിരുന്നു. ചരിത്രത്തിൽ അദ്ദേഹം തൻ്റെ മകനെ നഷ്ടപ്പെട്ട ആ ഒരു വിഷമത്തിൻ്റെ പേരിൽ ആലപിച്ചുകൊണ്ടിരുന്ന ഒരുപാട് വിരഹ ഗാനങ്ങൾ കാണാൻ സാധിക്കും. ആ രീതിയിൽ വലിയ വിഷമത്തിൽ ആ പിതാവ് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ ഗോത്രക്കാരായ ചില ആളുകൾ മക്ക മുക്കറമയിൽ ഹജ്ജിന് വേണ്ടി വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അടിമയായി ഈ കുട്ടി ജീവിക്കുന്നത് കാണുകയും ഇക്കാര്യം കുടുംബത്തിൽ പോയി പിതാവിനെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട് വലിയ സന്തോഷത്തോടെ ആ പിതാവ് ഒരുപാട് സ്വത്തുക്കളുമായി മക്ക മുക്കറമയിലേക്ക് വന്നു, തൻ്റെ മകനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുപോകാൻ വേണ്ടി. ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് സ്വാതന്ത്ര്യം എന്നത് അടിമത്തത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന സത്യമാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മകനെ എങ്ങനെയെങ്കിലും ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്നുള്ള ആഗ്രഹവുമായി ആ പിതാവ് മക്ക മുക്കറമയിലെത്തി. അവിടെ വിളംബരം ചെയ്തു, നിങ്ങൾ വലിയ മാന്യന്മാരാണല്ലോ, ഞാൻ ഈ കൊണ്ടുവന്ന തുക നിങ്ങൾ സ്വീകരിച്ചിട്ട് എൻ്റെ മകനെ എനിക്ക് വിട്ടുതരണം എന്ന് വിളംബരം ചെയ്തു. അങ്ങനെ അന്വേഷിച്ച് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി. ഇതാണ് ആവശ്യമെന്ന് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മകന് നിങ്ങളുടെ കൂടെ വരാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഒരു പണവും എൻ്റെ പേരിൽ നൽകേണ്ട ആവശ്യമില്ല. ഇനി ആ കുട്ടി വരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ നിർബന്ധിച്ച് പറഞ്ഞയക്കാൻ എനിക്ക് സാധിക്കുകയില്ല. ഈ പിതാവിന് വലിയ സന്തോഷമായി. കാരണം ആരാണ് സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്തത്? എൻ്റെ മകനെ പോയി വിളിക്കുമ്പോൾ എൻ്റെ മകൻ എൻ്റെ കൂടെ വരും, ഒരു പണവും നൽകാതെ സ്വതന്ത്രനായി എൻ്റെ മകനെ കൊണ്ടുപോകാം. ഈ ഒരു പ്രതീക്ഷയിൽ പോയിട്ട് മകനെ വിളിച്ചു. കുട്ടിയായ സയ്യിദ് ബിൻ ഹാരിസ അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിച്ചുകൊണ്ട്, ഈ മനുഷ്യനെ വിട്ടുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ കൂടെ ആയാലും എൻ്റെ സ്വന്തം കുടുംബത്തിലേക്കായാലും ഒരിക്കലും ഞാൻ വരാൻ താല്പര്യപ്പെടുകയില്ല എന്ന് ഉറച്ച തീരുമാനത്തോടെ ആ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ തന്നെ പ്രഖ്യാപിച്ചു, ഞാനിവനെ സ്വതന്ത്രനാക്കി എൻ്റെ മകനാക്കി എടുത്ത് വളർത്തുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തു മകനായി സയ്യിദ് ബിൻ ഹാരിസ മാറുകയാണ്. ഒരു മനുഷ്യന് മറ്റൊരാളോടുണ്ടാകാവുന്ന സ്നേഹത്തിന് ഏതൊക്കെ ഉദാഹരണങ്ങൾ കാണിക്കാൻ സാധിച്ചാലും അതിനെ എത്രയൊക്കെ വർണ്ണിക്കാൻ സാധിച്ചാലും ആ വർണ്ണനകൾക്കെല്ലാം അപ്പുറം, അല്ലെങ്കിൽ മനുഷ്യ മനസ്സിൽ സംഗ സങ്കൽപ്പിക്കാവുന്ന സ്നേഹത്തിന്റെ സാധ്യതകൾക്കെല്ലാം ഒരുപാട് അപ്പുറത്തുള്ള ഒരു സ്നേഹത്തിന്റെ സംഭവമാണ് സ്വന്തം സ്വാതന്ത്ര്യം പോലും വേണ്ടെന്ന് വെച്ച് അടിമത്തം തിരഞ്ഞെടുത്താൽ പോലും എനിക്ക് ഈ പ്രവാചകനെ വിട്ടുപോകാൻ, എനിക്ക് എൻ്റെ നബിയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ, വർഷങ്ങളായി പിരിഞ്ഞു കഴിയുന്ന എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും അടുത്തേക്ക് പോകാൻ പോലും എനിക്ക് ആഗ്രഹമില്ല എന്ന് ആ നബിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഒരു കുട്ടി തീരുമാനമെടുക്കണമെങ്കിൽ ഇത് സഹാബാക്കളിൽ ഓരോരുത്തരുടെയും മനസ്സിൽ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ചെറിയൊരു സംഭവമാണ്. ഇതുപോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഈ ഒരു സ്നേഹം ഇതൊരിക്കലും ആരും പറഞ്ഞ് നിക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കുന്നതോ അല്ല. മറിച്ച് ഒരു മനുഷ്യനിൽ യഥാർത്ഥമായ ഈമാൻ ഉണ്ടാകുമ്പോൾ, വിശ്വാസമുണ്ടാകുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അടുത്തറിയുമ്പോൾ സ്വാഭാവികമായി അവന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന സ്നേഹമാണ്. സെയ്ദ് ഇബ്നു ഹാരിസ എന്ന കുട്ടി ചെറിയ പ്രായത്തിൽ കുറച്ചു കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചപ്പോൾ ഇത്ര ആത്മാർത്ഥമായ ഒരു സ്നേഹം തങ്ങളോട് മനസ്സിൽ ഉണ്ടാകണമെങ്കിൽ ഇതുപോലെ ആ നബിയെ അടുത്തറിയാൻ നമുക്ക് സാധിച്ചാൽ, ആരായിരുന്നു നമ്മുടെ നബി എന്ന് നമുക്ക് അടുത്തറിയാൻ സാധിച്ചാൽ, വേണ്ട വിധം പഠിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിലും ഇതുപോലുള്ള സ്നേഹം ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തിനാണ് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത്? ഇത് നാം ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്തിന് സ്നേഹിക്കണം? അതിനുള്ള മറുപടി ലഭിക്കണമെങ്കിൽ നമ്മുടെ നബി ആരായിരുന്നു എന്ന് പഠിക്കണം. എന്നെ സ്നേഹിച്ച നബി, എനിക്ക് വേണ്ടി കരഞ്ഞ നബി, എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്ത നബി, എനിക്ക് വേണ്ടി ഒരുപാട് വേവലാതിപ്പെട്ട നബി, ആ നബിയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിൽ യഥാർത്ഥമായിട്ട് ആ നബിയോടുള്ള സ്നേഹം ഉണ്ടാവുക. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. റസൂൽ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ അസറത് വമാ അഅ്ലനത്. അല്ലാഹുവേ, ആയിഷയുടെ രഹസ്യവും പരസ്യവുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ. അല്ലാഹുവേ, ആയിഷയുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ സന്തോഷമായി. സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ഒരു പ്രത്യേക അവസ്ഥയിലായി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലേക്ക് വീണുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണ് ഇത്ര സന്തോഷം? ആയിഷ റളിയല്ലാഹു അൻഹ അഭിമാനത്തോടെ പറയുകയാണ്, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? കാരണം എനിക്ക് വേണ്ടി ദുആ ചെയ്തത് അള്ളാഹുവിന്റെ നബിയാണ്. ഈ ദുആ സ്വീകരിക്കപ്പെടുമെന്നതിൽ സംശയമില്ല. അതിനപ്പുറം അള്ളാഹുവിന്റെ മുന്നിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ അള്ളാഹുവിന്റെ നബിയുണ്ട് എന്നുള്ള ആ ഒരു പ്രതീക്ഷയുടെ വലിയൊരു സന്തോഷത്തിന്റെ ആ ഒരു അനിർവചനീയമായ മാനസികാവസ്ഥയിൽ ആയിഷ റളിയല്ലാഹു അൻഹ വലിയ സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ ഈ ദുആ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഓരോ നമസ്കാരത്തിന് ശേഷവും ചെയ്യുന്ന ദുആയാണ്.
അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിന് നീ പുറത്തു കൊടുക്കണേ, അവരുടെ കഴിഞ്ഞു പോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും രഹസ്യമായി ചെയ്തു പോയ പാപങ്ങളും പരസ്യമായി ചെയ്ത പാപങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് അഞ്ച് നേര നമസ്കാരത്തിന് ശേഷം ഞാൻ എൻ്റെ ഉമ്മത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതെ, അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് വേണ്ടി ചോദിക്കാൻ, നമുക്ക് വേണ്ടി വാദിക്കാൻ നമുക്കൊരു നബിയുണ്ട് എന്നുള്ളത് നമ്മുടെ പ്രതീക്ഷയാണ്, നമ്മുടെ വലിയൊരു ആശ്വാസമാണ്. ആ ഒരു ബന്ധമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള യഥാർത്ഥമായ സ്നേഹത്തിന്റെ അടിസ്ഥാനം. ഈ ഒരു ബന്ധം മനസ്സിലാക്കുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടാവുക. എന്നെ സ്നേഹിച്ച നബിയാണ്, എന്നെ കാണാൻ കൊതിച്ച നബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയാണെന്ന്. സഹാബാക്കൾ ചോദിച്ചു, ഞങ്ങൾ തന്നെയല്ലേ തങ്ങളുടെ സഹോദരങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻതും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സഹാബാക്കളാണ്, എൻ്റെ സഹോദരങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് ശേഷം വരുന്ന, എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കുന്ന ആളുകളെ കുറിച്ചാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് നമ്മെ കുറിച്ചാണ്, നമ്മോ നാം ഓരോരുത്തരെയും കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹമാണ്, നമ്മെ കാണാൻ കൊതിച്ച നബിയാണ്. ഈ ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ ചെയ്ത നബിയാണ്, എന്നെ കാണാൻ കൊതിച്ച നബിയാണ്, എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വാദിച്ച നബിയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥമായ പ്രവാചക സ്നേഹം ഹൃദയത്തിൽ നിന്ന് വരിക. ഇതിനെല്ലാം അപ്പുറം അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പ്രതീക്ഷയാണ്. നാളെ ഖിയാമത്തിൽ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരും അള്ളാഹുവിന്റെ മുന്നിൽ ഒരൊറ്റ ഒരൊറ്റ ആവശ്യം മാത്രം വെച്ചുകൊണ്ട് യാ റബ്ബി നഫ്സി, യാ റബ്ബി നഫ്സി, റബ്ബേ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം പരിശുദ്ധ ഖുർആൻ വർണ്ണിക്കുകയാണ്, യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഓരോ മനുഷ്യനും തന്റെ സഹോദരങ്ങളിൽ നിന്നും തന്റെ മക്കളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും എല്ലാം ഒളിച്ചോടും. ആർക്കും ആരുടെയും കാര്യം അറിയണ്ട. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി, എന്റെ മക്കളെ കൊടുത്തിട്ടാണെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെട്ടാൽ മതി. വസാഹിബതിഹി വഅഖീഹി, എന്റെ ഭാര്യയെയും എന്റെ സഹോദരങ്ങളെയും നരകത്തിലേക്കിടാം. വഫസീലതിഹി അല്ലതി തുവീഹി വമൻ ഫിൽ അർളി ജമീഅ, ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഞാൻ നരകത്തിലിടാൻ തയ്യാറാണ്, എന്നെ ഒന്ന് രക്ഷിച്ചാൽ മതി റബ്ബേ എന്ന് ഓരോ മനുഷ്യനും ആഗ്രഹിച്ചുകൊണ്ട് യാ റബ്ബി നഫ്സി യാ റബ്ബി നഫ്സി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ മഹ്ശറിലെ വിശാലമായ മൈതാനത്തിൽ ഒരൊറ്റ ശബ്ദം മാത്രം വേറിട്ട് നിൽക്കും. നമ്മുടെ നബി നമുക്ക് വേണ്ടി ചോദിക്കും, എൻ്റെ നബി എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കും, യാ റബ്ബി ഉമ്മത്തി, അള്ളാഹുവേ റബ്ബേ എൻ്റെ ഉമ്മത്തിനെ രക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞു ചോദിക്കും. അള്ളാഹുവിന്റെ മുന്നിൽ പോയി സുജൂദിൽ വീണ് കിടക്കും, ഒരുപാട് നേരം സുജൂദിൽ കിടക്കും. അവസാനം അള്ളാഹു പറയും, യാ മുഹമ്മദ് ഇർഫഅ റഅസക്, നബിയെ ഒന്ന് തല ഉയർത്ത്, സൽ തുഅത, തങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ തരാം. ഇഷ്ഫ തുഷഫ, തങ്ങൾ ആർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്താലും ഞാൻ സ്വീകരിക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റുകൊണ്ട് പറയും, യാ റബ്ബി ഉമ്മത്തി, അള്ളാഹു എൻ്റെ ഉമ്മത്തിന്റെ കാര്യം നീ നോക്കണം, എൻ്റെ ഉമ്മത്തിനെ നീ ഒന്ന് രക്ഷിക്കണം. അങ്ങനെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഓഫർ കൊടുക്കും, വ്യത്യസ്തമായ ഓഫറുകൾ കൊടുക്കും. ഈമാനുള്ള ഓരോ മനുഷ്യനെയും തെരഞ്ഞു പിടിച്ച് സ്വർഗത്തിലേക്ക് കയറ്റിക്കൊള്ളാനുള്ള അനുമതി കൊടുക്കും. ഈ രീതിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ നമുക്ക് വേണ്ടി ചോദിക്കാൻ, നമുക്ക് വേണ്ടി വാദിക്കാൻ നമുക്കൊരു നബിയുണ്ട് എന്നുള്ള ആ ആത്മാർത്ഥമായ ബന്ധം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥമായ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുണ്ടാവുക. വഅന ഫറതുക്കും അലൽ ഹൗൾ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഹൗളിന്റെ അടുക്കൽ നേരത്തെ പോയി കാത്തിരിക്കും, നിങ്ങളെ പ്രതീക്ഷിച്ച് ഞാൻ ഹൗളിന്റെ അടുക്കൽ ഇരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈ രീതിയിൽ നമുക്ക് പ്രതീക്ഷയായി നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് സംസാരിക്കാൻ, ജീവിതകാലം മുഴുവൻ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരുന്നു. ഇനി നാളെ ഖിയാമത്തിലും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കും. ആ നബിയെക്കുറിച്ച് തിരിച്ചറിയുമ്പോഴാണ്, ആ നബിയെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് യഥാർത്ഥമായ പ്രവാചക സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുക. ആരായിരുന്നു എൻ്റെ നബി, എന്തായിരുന്നു എൻ്റെ നബി എനിക്ക് വേണ്ടി ചെയ്തത് എന്ന് പഠിക്കാൻ, മനസ്സിലാക്കാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് യഥാർത്ഥമായ പ്രവാചക സ്നേഹമുണ്ടാകും. അതെന്തിനാണ്? അത് ആരെയും തോൽപ്പിക്കാനല്ല, ആരുടെയും മുന്നിൽ പ്രകടിപ്പിക്കാനല്ല. അത് അള്ളാഹുവിൻ്റെ റസൂലിന്റെ തൃപ്തി, നാളെ മഹ്ശറയിൽ അള്ളാഹുവിന്റെ റസൂൽ എന്നെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയാണ്. എൻ്റെ അമലുകൾ കാണുമ്പോൾ എൻ്റെ റസൂലിന് സന്തോഷമുണ്ടാകണം, എൻ്റെ റസൂലിന്റെ മുഖത്ത് പുഞ്ചിരി വിടരണം. ആ റസൂലിന്റെ പുഞ്ചിരിച്ച മുഖത്ത് എനിക്ക് അഭിമാനത്തോടെ നോക്കി സംസാരിക്കാൻ സാധിക്കണം. അതിനുള്ള യോഗ്യത എൻ്റെ അമലുകൾക്കുണ്ടാകണം, അതിനുള്ള യോഗ്യത എൻ്റെ മുഖത്തിനുണ്ടാകണം, അതിനുള്ള യോഗ്യത എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ഉണ്ടാകണം. അതുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ പ്രവാചക സ്നേഹം യാഥാർത്ഥ്യമാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയധികം തന്റെ ഉമ്മത്തിന് വേണ്ടി ചോദിക്കുമ്പോഴും നാളെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഒരു പരാതി പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. സൂറത്തുൽ ഫുർഖാൻ, വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. നമ്മുടെ നബി നമുക്കെതിരായി അള്ളാഹുവിനോട് പറയുന്ന ഒരേ ഒരു പരാതിയാണ്, അള്ളാഹുവേ അള്ളാഹുവേ എന്റെ സമുദായം ഈ ഖുർആനിനെ ഉപേക്ഷിച്ചു കളഞ്ഞു റബ്ബേ.
യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, റബ്ബേ എന്റെ സമുദായം ഈ ഖുർആനിനെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് നമ്മുടെ റസൂൽ അള്ളാഹുവിനോട് പരാതി പറയും. ആ പരാതി പറയപ്പെടുന്ന വിഭാഗത്തിൽ നാം ഉൾപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കണം. പരിശുദ്ധ ഖുർആനുമായി നമുക്ക് എത്ര ബന്ധമുണ്ടായിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തെ എത്ര സ്വാധീനിച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ നമുക്ക് എത്ര പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്, അത് നമുക്ക് ജീവിതത്തിൽ എത്ര പകർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ പ്രവാചക സ്നേഹം യാഥാർത്ഥ്യമാണോ എന്ന് പരിശോധിക്കാൻ സാധിക്കുക. എല്ലാവരും ആത്മാർത്ഥമായി സദഖകൾ നിക്ഷേപിക്കും. അതുപോലെ നമുക്കായി ഹൗദുൽ കൗസറിന്റെ മുന്നിൽ കാത്തിരിക്കുന്ന പ്രവാചകൻ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് ഒരു വിഭാഗം ആളുകൾ ഹൗദുൽ കൗസറിലെ വെള്ളം കുടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മാറ്റുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ വിഷമത്തോടെ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ അവരെന്റെ ഉമ്മത്താണ്, അവരെ എൻ്റെ അടുത്തേക്ക് വിട്, എൻ്റെ ഹൗദുൽ കൗസർ കുടിക്കാൻ അവരെ അനുവദിക്കണമെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, തങ്ങൾക്ക് ശേഷം അവരെന്താണ് ചെയ്തതെന്ന് തങ്ങൾക്കറിയില്ല, തങ്ങളുടെ സുന്നത്തിനെ മാറ്റിമറിച്ചവരാണവർ. ഈ ഒരൊറ്റ വാചകം കേൾക്കുന്നതോടെ അള്ളാഹുവിന്റെ റസൂൽ പറയും, സുഹ്ഖൻ സുഹ്ഖൻ ലിമൻ ഗയ്യറ ബഅദി, എനിക്ക് ശേഷം എൻ്റെ സുന്നത്തുകൾ കൈവെടിഞ്ഞവർ, എനിക്ക് ശേഷം എൻ്റെ ചര്യയിൽ മാറ്റം വരുത്തിയവർ എൻ്റെ അടുത്ത് നിന്ന് അകന്നു പൊക്കോ എന്ന് അള്ളാഹുവിന്റെ റസൂല് ആട്ടിയോടിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു. ഇത്രയധികം സ്നേഹക്കടലായ റസൂൽ ഒരു മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ പരാതി പറയണമെങ്കിൽ, ഒരു മനുഷ്യനെ തന്റെ ഹൗളിന്റെ അടുക്കൽ നിന്ന് ആട്ടി ഓടിക്കണമെങ്കിൽ അതിനുള്ള ഒരേ ഒരു കാരണം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ചത് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവാചക സ്നേഹം അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലയെയും ബാധിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ ഉണ്ടാകുന്നതിന് അടിസ്ഥാനമാകണം. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും സുന്നത്തുകൾ ഉണ്ടാകണം. അതാണ് യഥാർത്ഥ പ്രവാചക സ്നേഹം. അതിലൂടെയാണ് ഓരോ മുസ്ലിമും തന്റെ പ്രവാചക സ്നേഹം ലോകത്തിന് മുന്നിൽ കാണിക്കേണ്ടത്. ആ ഒരു പ്രവാചക സ്നേഹം കാണിക്കാൻ നാം തയ്യാറായാൽ, ആ രീതിയിൽ ഓരോ മുസ്ലിമും തന്റെ പ്രവാചക സ്നേഹം ലോകത്തിന് മുന്നിൽ കാണിക്കാൻ തയ്യാറായാൽ പിന്നെ അവിടെ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണകളില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വിമർശനങ്ങളില്ല. നമ്മുടെ പ്രവാചകനെ നമ്മിലൂടെ കണ്ടുകൊണ്ട് തിരിച്ചറിയാൻ സാധിക്കണം, ലോകത്തിന് കാണാൻ സാധിക്കണം, മുസ്ലിമീങ്ങളുടെ ജീവിതത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കണം ഇതായിരുന്നു മുസ്ലിമീങ്ങളുടെ നബി എന്ന്. ആ ഒരവസ്ഥയിലേക്ക് എന്ന് മുസ്ലിമീങ്ങൾ എത്തുന്നോ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള വിമർശനങ്ങൾ അവസാനിക്കും. അന്ന് മുസ്ലിമീങ്ങൾക്ക് ഈ ലോകത്തുള്ള നിന്ദ്യത അവസാനിക്കും, അന്തസ്സുള്ള ജീവിതം ലഭിക്കും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ സുന്നത്തുണ്ടാകുക എന്നുള്ളത് മാത്രമാണ്. പരിശുദ്ധ ഖുർആനും സുന്നത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ച രീതിയിൽ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു മുസ്ലിം സമുദായം ഉണ്ടായാൽ ആ മുസ്ലിം സമുദായത്തിന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ വാഗ്ദാനമാണ് യഥാർത്ഥ ഇസ്സത്തോടു കൂടിയുള്ള ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ നൂറ് ശതമാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം മനസ്സിൽ ഉൾക്കൊള്ളാനുള്ള യഥാർത്ഥ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമുക്കറിയാവുന്നതുപോലെ ഗസയിലെ മുസ്ലിമീങ്ങൾ വ്യത്യസ്ത രീതിയിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും മുസ്ലിമീങ്ങൾ എന്ന രീതിയിൽ നാം എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കുചേരേണ്ടത് തന്നെയാണ്. മല്ലം യഹ്തമ്മ ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിന്ന. മുസ്ലിമീങ്ങളുടെ ദുഃഖത്തെ പരിഗണിക്കാത്തവൻ മുസ്ലിം.